ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഗീതാ ഗോവിന്ദത്തിൻ്റെ പ്രൊമോ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ കാറി കയറാൻ പോകുന്ന അവന്തികയ്ക്ക് തലചുറ്റലും വയ്യായും വരികയാണ് കേട്ടോ. എന്നിട്ട് അവന്തിക വീഴാൻ പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഗീതു അടുത്ത് തന്നെ ഉണ്ട്. എന്നിട്ട് ഗീതു പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിനക്കെന്തോ വയ്യായി ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന്തിക പറയുന്നുണ്ട് വേണ്ട കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് ഫ്രണ്ട്സ് കാറിൽ നിന്ന് ഡ്രൈവർ ഇറങ്ങിയിട്ട് പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകണതായിരിക്കും നല്ലതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവന്തികയെ കാറിൽ കിടത്തിയിട്ട് ഗീതുവും കയറി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോഴാണ് ഗോവിന്ദൻ്റെ കോള് വരുന്നുണ്ട് കേട്ടോ ഗീതുവിന്. ഗീതു അറ്റൻഡ് ചെയ്യണം. എന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകുമെന്ന് പറയുമ്പോൾ ഗോവിന്ദ് ആകെ പേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അവന്തികയ്ക്കാണെന്ന് പറയുമ്പോൾ ഗോവിന്ദ് ആവോ ആശ്വാസം എന്ന് പറഞ്ഞിട്ട് മുഖഭാവം കാണിക്കുന്നുണ്ട്. അപ്പോൾ നീ എന്തിനാ പോണേ, എന്താണ് അവന്തികയ്ക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു വിവരം പറയുന്നുണ്ട്. എന്നിട്ട് ഗീതു പറയുന്നുണ്ട് ചായ എനിക്ക് തരാൻ മറന്നു, അവിടെ ഉണ്ട്, കാഞ്ചന എടുത്തു തരും എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ രഞ്ജിനി എടുത്തു തരും എന്ന് പറയുമ്പോൾ ഗോവിന്ദ ദേഷ്യം വന്നിട്ട് അവളെ തൽക്കാലം ഞാൻ സെർവൻ്റ് ആക്കുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗീതുവിൻ്റെ ദേഷ്യം വന്ന് മുഖമൊക്കെ ചോക്കുന്നുണ്ട്. എനിക്ക് ഞാനൊരു കോൺട്രാക്ട് ഭാര്യ, അവൾക്ക് നല്ല സ്ഥാനം എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഫോൺ ഫോൺ കോൾ കട്ട് ചെയ്തിട്ട് അവന്തികയോട് ഗീതു ചോദിക്കുന്നുണ്ട് കുഴപ്പമുണ്ടോ നിനക്ക്, എന്താണ് ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കുക. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുന്ന പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരോടും ഒരു സോറി ചോദിക്കുകയാണ്, കുറച്ച് ഹെൽത്ത് ഇഷ്യൂ കൊണ്ടാണ്. നമുക്കിനി നിരന്തരമായിട്ട് വീഡിയോ വരുന്നുണ്ട് നമ്മുടെ നമ്മുടെ ചാനലിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. Tata, bye bye.